കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇന്നൊരു ഞായറാഴ്ചയാണ്. ഇന്ന് നമുക്ക് ഇഷ്ടം പോലെ പണികൾ ചെയ്യാനുള്ള ദിവസമാണ്. കാരണം നമ്മുടെ വീടും റൂമും എല്ലാം അലങ്കോലമായിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു day in my life shoot ചെയ്യാന്ന്. അപ്പോൾ അധികം വൈകിപ്പിക്കുന്നില്ല, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉച്ച ആറായി, നമ്മളിപ്പോഴാണ് എഴുന്നേറ്റേക്കണത് കേട്ടോ. കാരണം ഇന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ സുഖത്തിൽ നമ്മളങ്ങോട്ട് കിടന്നുറങ്ങി. പുറത്ത് നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചീവീടിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കണത്. നല്ല സൗണ്ട് ഉണ്ട്. ഇവിടെ കാണിച്ചു തരാം ഞാൻ. ഇവിടെ താഴെ ഫുള്ള് പുല്ലായത് കൊണ്ട് നിറയെ ചീവീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ രാത്രിയും കാലത്തൊക്കെ ഇതിന്റെ സൗണ്ട് ഇപ്പോഴും നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ വീടും പറമ്പൊക്കെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഓർമ്മ വരും കേട്ടോ. എനിക്ക് എൻ്റെ വീടും പറമ്പും കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അപ്പൊ നമ്മുടെ ഇന്നത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം എന്ന് വൃത്തിയാക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ കിച്ചൺ നല്ല അലങ്കോലൊക്കെ ആയിട്ടാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കണം. ബാത്റൂം വൃത്തിയാക്കാനുണ്ട്, ബാൽക്കണി വൃത്തിയാക്കാനുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല അലമ്പായിട്ടാണ് കിടക്കണത്. അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇന്ന് ലയ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മെല്ലെ മെല്ലെ ഡിവൈഡൊക്കെ ചെയ്ത് വൃത്തിയാക്കാൻ തുടങ്ങാം. അപ്പൊ ആദ്യം ഞാൻ വൃത്തിയാക്കുന്നത് എൻ്റെ റൂമാണ് കേട്ടോ. നല്ല അലങ്കോലമായിട്ടാണ് കിടക്കണത്. ഇങ്ങനെയൊന്നും എൻ്റെ റൂം കിടക്കാറില്ല, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ 2 ദിവസം നമുക്ക് അവധിയായിരുന്നല്ലോ. അപ്പൊ ഞാനിവിടെ ഫുള്ള് കിടന്നുറങ്ങി അങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചു വാരിയിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ റൂം കിടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ റൂമൊക്കെ കിടക്കണത്. അപ്പൊ നമുക്കിത് വൃത്തിയാക്കണം. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വൃത്തികേടായിട്ടാണ് കിടക്കണത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണത്. അപ്പൊ ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കണം. സാധാരണ നമ്മൾ ഇങ്ങനെ റൂം വെക്കാറില്ല, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ 2 ദിവസമായി. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം വൃത്തികേടാക്കി ഇട്ടേക്കാണ് കേട്ടോ, വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് സെറ്റ് ചെയ്യാം. അതിനുശേഷം ബാൽക്കണി ഉണ്ട്, നമ്മുടെ ഹാളുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ലൈറ്റ് ഇട്ടത് കേട്ടോ. അപ്പൊ ലൈറ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വൃത്തികേടായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോകാനുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിലൊന്നുമില്ല, ഫ്രിഡ്ജിൽ ആകെ ലയയുടെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. എൻ്റെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഷോപ്പിങ്ങിനൊന്ന് പോകണം. അപ്പൊ അതിന് മുന്നായിട്ട് നമുക്ക് തലയിൽ ഒന്ന് എണ്ണ തേക്കാം. കാരണം തല ഒന്ന് കുളിക്കണം. അപ്പൊ തലയിലൊന്ന് എണ്ണ തേക്കാം. അതിനുശേഷം നമുക്ക് ഈ പരിപാടികളൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിൽ എണ്ണ അത്ര നേരം ഇരിക്കും. അപ്പൊ നമുക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോയി കുളിച്ചിട്ട് അങ്ങനെ ഗ്രോസറി ഷോപ്പിങ്ങിന് പോവാം കേട്ടോ. അപ്പൊ ഞാൻ ഉപയോഗിക്കണ എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എണ്ണയാണ് കേട്ടോ. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാനങ്ങനെ അധികം എണ്ണ ഉപയോഗിക്കാറില്ല. തല ഞാൻ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ കേട്ടോ കുളിക്കാറുള്ളൂ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എൻ്റെ തല വൃത്തികേടാവാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഈ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കണത്. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എണ്ണയാണ്. അപ്പോൾ ഇത് പരട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തുടങ്ങാം. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ലയയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും കേട്ടോ. അവള് അവളുടെ ബ്രദറായിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വളരെ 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 കുറച്ച് എണ്ണ തലയിൽ തേക്കാം.
അധികമൊന്നും ഞാൻ തേക്കാറില്ല കേട്ടോ, മൈഗ്രെയിൻ്റെ ഒക്കെ പ്രശ്നമുള്ളത് കൊണ്ട് കുറച്ചാണ് തേക്കാറുള്ളൂ. അധികം തേച്ച് കഴിഞ്ഞാൽ അത് തലയിലേക്ക് ഇറങ്ങും. സാധാരണ നമ്മൾ വീട്ടിലുള്ള സമയത്ത് നമുക്ക് അമ്മയാണ് കേട്ടോ ഈ എണ്ണയൊക്കെ തേച്ച് തരല്. ഈ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോൾ നമ്മൾ 2 കൊല്ലം കഴിഞ്ഞിട്ടാണല്ലോ നാട്ടിൽ പോയത്. അപ്പോൾ ഇതൊക്കെ മിസ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ കൊണ്ടാണ് കേട്ടോ എണ്ണയൊക്കെ തേപ്പിച്ചത്. നമ്മൾ ചെറുതായിരിക്കുമ്പോൾ അമ്മമാരിങ്ങനെ തലയിൽ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് ഓടി വരും പിന്നാലെ. അപ്പം നമ്മൾ അവരെ ഓടിപ്പിക്കും. പിന്നെ 2 കൊല്ലം കഴിയുമ്പോൾ ഇതൊക്കെ മിസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ വിളിച്ച് വരുത്തി ഇരുത്തിയിട്ട് നമ്മുടെ തലയിൽ എണ്ണ തേപ്പിക്കുക കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇപ്പം ആരും തേച്ച് തരാനില്ലാത്തത് കൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് തേക്കണം. അപ്പം ഇത്രേ തേക്കണുള്ളൂ കേട്ടോ, ഇതിൻ്റെ ആവശ്യമുള്ളൂ. കുറച്ച് മസാജും കൂടി ചെയ്ത് കൊടുക്കുക, അത്ര തന്നെ. 2 ദിവസമായിട്ട് തല കുളിച്ചില്ലെങ്കിൽ എൻ്റെ ഇവിടെ എന്താ പറയുക ഡ്രൈ ആയിട്ട് ഡാൻഡ്രഫ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എണ്ണ തേക്കുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ കാര്യത്തിനൊന്നല്ല എണ്ണ തേക്കണത്. മുടി സ്ട്രോങ് ആവാനോ വളരാനോ ഒന്നല്ല കേട്ടോ എണ്ണ തേക്കുന്നത്. എനിക്ക് തോന്നണു എൻ്റെ മുടി പണ്ടും ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ആ ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ടാണ് എണ്ണ തേക്കുന്നത്. അപ്പം നമ്മുടെ എണ്ണ തേച്ച് കഴിഞ്ഞു. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ ആയി, ഇപ്പോഴും ദേ ഇത്രേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ എന്തോരം എണ്ണ തേക്കുന്നത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം എണ്ണ തേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പോയിട്ട് റൂം വൃത്തിയാക്കാം. റൂം വൃത്തിയാക്കാന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഇതിനൊരു എന്താ പറയുക, ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു ബോറടിയല്ലേ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിക്കാറുണ്ട്. അപ്പം അവളിന്ന് ചെറുതായിട്ടൊന്ന് ബിസിയാണ്, അപ്പം ഇന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പാട്ട് വെക്കാനായിട്ട് പറ്റില്ല. അപ്പം നമുക്ക് പാട്ട് ലാപ്ടോപ്പിൽ വെച്ചിട്ട് നമുക്ക് വൃത്തിയാക്കാൻ തുടങ്ങാം.
使いすぎたかも。何に？食費かな。
അപ്പോൾ ഇതാ നമ്മളങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് ഇനി റൂം ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളെല്ലാ ആഴ്ചയിലും ശനി അല്ലെങ്കിൽ ഞായറാഴ്ച നമ്മൾ റൂം ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അത്രയും പിന്നെ ടയേർഡാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ സ്കിപ്പ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യുന്നത് കുറച്ച് ഡീപ്പ് ക്ലീനിങ് ആണ് കേട്ടോ. ഇന്ന് എനിക്ക് ബെഡ്ഷീറ്റ് അലക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബെഡ് ഫുത്തോണില്ലേ, ഫുത്തോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതയ്ക്കണ ആ സംഭവം, അതിൻ്റെ കവർ അലക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഡീപ്പ് ക്ലീനാണ്. അത് മാത്രമല്ല എനിക്കിന്ന് റൂമിൻ്റെ ഷേപ്പ് ഒന്ന് മാറ്റണം കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ റൂമിൻ്റെ ഷേപ്പ് മാറ്റണം. എല്ലാ തവണയും ഒരുപോലെ കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഇടയ്ക്കിടയ്ക്ക് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ലൈവ് വന്നു, ഞങ്ങളെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഓരോ സജഷൻ ഇങ്ങനെ വന്ന് പറയും, റൂം ഇങ്ങനെ ഇട്ടാൽ ഭംഗി ഉണ്ടാവും, അങ്ങനെ ഇട്ടാൽ ഭംഗി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദേ ഇതാണ് നമ്മൾ ബെഡ് മാറ്റിയപ്പോൾ ഉള്ള ഇവിടുത്തെ കോലം കേട്ടോ. ഇനി ഇതൊക്കെ എനിക്ക് വൃത്തിയാക്കണം. നിങ്ങൾ ഈ സംഭവം കാണില്ലേ, ഇത് നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഈ ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചൂടോട് കൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ബാഗിലിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓഫീസിലേക്ക് ഈ ബാഗിലാണ് ടിഫിനല്ല ലഞ്ച് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി ഇരുന്നോളും. റൂം ക്ലീൻ ചെയ്തിട്ടുണ്ട്. 1.5 മണിക്കൂറിൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വൃത്തിയിലാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഇതാണ് കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്തത്. നമ്മളിതിൻ്റെ കവറ് മാറ്റി, ബെഡ്ഷീറ്റ് മാറ്റി. ഈ റൂം ബെഡ് ഇങ്ങനെയായിരുന്നല്ലോ കിടന്നിരുന്നത്, അത് ഇങ്ങനെയാക്കി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റും കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി വെറൈറ്റി ഒക്കെ വേണം. ദാ അവിടെ ഒരു ടിഷ്യൂ പേപ്പർ കിടക്കുന്നുണ്ട് കേട്ടോ, അതെടുത്ത് കളയണം. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. കബോർഡും വൃത്തിയായി. കബോർഡും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ കബോർഡല്ല, ഇവിടെ ഇങ്ങനെ വുഡ് കൊണ്ടുള്ള കബോർഡാണ് താഴെയും. നമ്മൾ ഇത് രണ്ടും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു കുട്ടി റൂമാണ്. അപ്പോൾ അത് ഇത്രയും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബെഡ്ഷീറ്റൊക്കെ അലക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇടും കേട്ടോ. ഇന്നിപ്പോൾ മഴയാണ്, ഇപ്പം ഇന്ന് ഉണങ്ങി കിട്ടുമോയെന്നറിയില്ല. അപ്പോൾ പകരം വേറെ ഇടേണ്ടി വരും. അപ്പോൾ ഇനി നമ്മുടെ റൂമിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോയിട്ട് കിച്ചൺ വൃത്തിയാക്കാനുണ്ട്. അതും കൂടി വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പോയി കുളിക്കാം. അപ്പോൾ കിച്ചൺ വൃത്തിയാക്കാൻ പോവാം.
അപ്പോൾ ഇതാ നമ്മുടെ കിച്ചണാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. നമ്മൾ കഴിഞ്ഞ ആഴ്ച വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ രണ്ടുപേരും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഒരാഴ്ചത്തെ എന്താ പറയുക വൃത്തികേടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ വൃത്തിയാക്കുമ്പോൾ ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ വൃത്തിയാക്കുക. ഒരാൾ കിച്ചൺ, ഒരാൾ ബാത്റൂം, അങ്ങനെയാണ്. അപ്പോൾ എനിക്കെപ്പോഴും കിച്ചൺ വൃത്തിയാക്കാനാണ് ഇഷ്ടം, ലൈക്ക് എപ്പോഴും ബാത്റൂം വൃത്തിയാക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനിന്ന് കിച്ചൺ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചൺ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റവ് വരും, പിന്നെ നമ്മുടെ ബേസിൻ വരും, പിന്നെ ഈ ഹാള് വരും. അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ഡീപ്പ് ക്ലീൻ ചെയ്യണത് മാസത്തിലൊരിക്കലോ 2 മാസത്തിലൊരിക്കലോ മാത്രമേ ഉള്ളൂ. അങ്ങനെ തുടച്ച് ഡീപ്പ് ക്ലീൻ ചെയ്യണത്. നമ്മൾ പിന്നെ അത്രയും വൃത്തികേടാക്കുന്നുമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക വൃത്തിയാക്കി ഇട്ടാൽ മതി. പിന്നെ നമ്മൾ അധികം കാലം ഈ വീട്ടിൽ നിൽക്കാൻ ഉദ്ദേശിക്കല്ലേ കേട്ടോ. ഞാനും ലയും നെക്സ്റ്റ് ഇയർ നമ്മൾ മാറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മുടെ ജോലി സ്ഥലത്ത് നിന്ന് ട്രാവൽ ചെയ്യാൻ കുറേ ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ജോലി സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ മാറും. അടുത്ത കൊല്ലം മാറാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. ഒരു 6 മന്ത്സിനുള്ളിൽ നമ്മൾ മാറും. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹാള്. ഹാളും ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ ഹാളും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ക്ലീനിങ് ഭയങ്കര സന്തോഷമൊക്കെ കൊടുക്കുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്കും. എനിക്ക് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ ക്ലീനായി കിടക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ഹാള് ദേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചൺ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ലയ കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അവിടെ കുക്കിങ്ങിൻ്റെ ഇതിരിക്കണത്, ബോർഡ് ഇരിക്കണത്. അപ്പോൾ അത്രയൊക്കെയാണ്. ഇനി ഞാൻ എൻ്റെ റൂമും കൂടി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബാത്റൂമിൻ്റെ സൈഡ് വരുന്നത്. ഇത് അവൾ ക്ലീൻ ആക്കിക്കോളും. ഇതാണ് നമ്മുടെ റൂം, നമ്മുടെ ക്ലീൻ ആക്കിയ നമ്മുടെ റൂം ഇതാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിശന്നായിരുന്നു. ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്തോ പാലും കോൺഫ്ലെക്സ് അല്ല കിറ്റ് കാറ്റിൻ്റെ കുറച്ച് സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അതിട്ടിട്ട് നമുക്കൊരു കോൺഫ്ലെക്സ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഹോർലിക്സ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്. എനിക്ക് ഹോർലിക്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഇതാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിൽ അവൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണാൻ പറ്റണത്. അപ്പോൾ ദേ ഇതാണ് നമ്മളിനി കുറച്ച് നേരം കുടിക്കാൻ പോണത്. ഇത് കുടിച്ചിട്ട് വേണം കേട്ടോ നമുക്കൊന്ന് കുളിക്കാൻ പോകാൻ. അത് കഴിഞ്ഞ് ഷോപ്പിങ്ങിന് പോവാം.
അപ്പം നമ്മൾ കുളിച്ച് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇപ്പോഴും ചീവീടിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ നിറച്ച് പുല്ലായതുകൊണ്ട് ചീവീട് നിറച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുളി കഴിഞ്ഞു. ഇനി നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ കുട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് 5 മണിയാവുമ്പോൾ 100% മഴയ്ക്ക് ചാൻസ് ഉണ്ടെന്ന് പറയണു. 5 മിനിറ്റും കൂടിയുള്ള 5 മണിയാവാൻ മഴ പെയ്യുമെന്നറിയില്ല. എന്നാലും നമുക്ക് കുട എടുത്തേക്കാം. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ സ്റ്റേഷൻ്റെ അടുത്തേക്കുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ബസ്സിലാണ് നമ്മൾ പോണത്. സാധാരണ നമ്മൾ അങ്ങോട്ടേക്കൊക്കെ നമ്മുടെ മെട്രോ ഇല്ലേ, അതിലാണ് പോവാറ്. പക്ഷേ ഇത്തവണ ബസ്സിലാണ് പോണത്. അല്ലെങ്കിൽ മെട്രോയിൽ പോവാം, കുഴപ്പമില്ല. മെട്രോയിൽ പോവാം. എന്നാൽ പിന്നെ മെട്രോയിൽ കുറച്ച് പൈസ കുറവാണ് കേട്ടോ, ബസ്സിന് കുറച്ച് പൈസ കൂടുതലാണ്. എന്നാൽ പിന്നെ നമുക്ക് മെല്ലെ സംസാരിച്ച് മെട്രോന് പോവാം, വരുമ്പോൾ ബസ്സിന് വരാം. മെട്രോയിൽ പോകണോ ബസ്സിൽ പോകണോ എന്നാണ് ഇപ്പം എൻ്റെ ഒരു കൺഫ്യൂഷൻ. നേരെയാണെന്നുണ്ടെങ്കിൽ ബസ്സാണ്, ലെഫ്റ്റിക്ക് തിരിയണമെന്നാണെന്നുണ്ടെങ്കിൽ മെട്രോ ആണ്. അപ്പം ഞാൻ എങ്ങോട്ടാ തിരിയണ്ടേന്ന് എനിക്കൊരു കൺഫ്യൂഷൻ. എന്നാൽ പിന്നെ മെട്രോയിൽ പോവാം നമുക്ക്. വരുമ്പോൾ നമുക്ക് ബസ്സിന് വരാം. മെട്രോയിൽ പോകാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഫുൾ ഇറക്കമാണ്, അപ്പോൾ വേഗം മെട്രോ എത്തും. പക്ഷെ വരുമ്പോൾ ഭയങ്കര കയറ്റാണ്. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ പിടിച്ച് മെട്രോയിൽ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വരുമ്പോൾ ബസ്സിന് വരാം. അതാവുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് നടന്നാൽ മതി. നിങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഇതിനിങ്ങനെ പറയണമെന്നുള്ളൂ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. ഇവിടെ ഇപ്പോൾ സമയം 5 മണിയാണ്. സാധാരണ ഈ സമയത്തൊക്കെ പൊരിഞ്ഞ വെയിലാണ്. ഇന്നിപ്പോൾ മഴയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നല്ല ക്ലൈമറ്റ് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് തിങ്കളാഴ്ചയാണ്. നാളെ ഞാൻ ഞായറാഴ്ചയാണ് കേട്ടോ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. തിങ്കളാഴ്ച ഞാനും ലൈൻ കൂടി, അതായത് നാളെ ഞാനും ലൈൻ കൂടിയിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വ്ളോഗ് ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇടാം. അങ്ങനെയാണ് വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിന് പോകാം. ഇങ്ങനത്തെ ഒക്കെ ക്ലൈമറ്റ് കണ്ട, ആകാശം ഇങ്ങനെ മൂടി നിൽക്കുന്ന ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വ്ളോഗൊക്കെ ഇടാൻ എന്ത് സുഖമാണെന്നറിയോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ഒക്കെ ഒരു ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. വീഡിയോ ഒക്കെ ഇടാനൊക്കെ പുറത്തിറങ്ങാനൊക്കെ അടിപൊളിയാണ്. ഇനി ഇങ്ങനത്തെ ക്ലൈമറ്റ് വരണമെന്നുണ്ടെങ്കിൽ 2 മാസം, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, 2-3 മാസമൊക്കെ കഴിയണം. എന്നാലാണ് പതിയെ പതിയെ മഞ്ഞ് വരുള്ളൂ. മഞ്ഞ് വന്നാൽ പിന്നെ മഞ്ഞിൻ്റെ വിഷമായി, വെയിൽ വന്നാൽ വെയിലിൻ്റെ വിഷമായി. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. എനിക്ക് മഞ്ഞും ഇഷ്ടമല്ല, വെയിലും ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. സാധാരണ ദേ ഇതുപോലത്തെ ക്ലൈമറ്റാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഈ സ്റ്റെപ്പൊക്കെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഒരു ഗ്യാപ്പ് എടുത്തിട്ടാണല്ലോ ഞാനൊക്കെ വീഡിയോ ഇടുന്നത്. എന്നാലും ഞാൻ ഗ്യാപ്പ് എടുത്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ നമുക്ക് സ്ഥിരം വരണ കമൻറ്റുകൾ അവിടെ പട്ടിട്ടോ, സ്ഥിരം വരുന്ന ആൾക്കാർ അല്ല, നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങളുടെ കമൻറ്റ് എന്നും ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വെതർ പറ്റിച്ചു കേട്ടോ. വെതറിലിപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് കാണിക്കണേ. ഞാനൊരു മഴയും കാണുന്നില്ല. 6 മണി വരെ മഴയാണെന്നാണ് കാണിക്കണേ. ഇപ്പോൾ ഓൾറെഡി 5 ആയി.
ഞാനൊരു മഴയും കാണുന്നില്ല, എന്നെ പറ്റിച്ചു.
അങ്ങനെ നമ്മുടെ മെട്രോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെട്രോയിൽ കയറിയിട്ട് പോവാണ്. ഇവിടെ നിന്ന് ഒറ്റൊരു സ്റ്റോപ്പേ ഉള്ളൂ. ഈ മെട്രോയിൽ തന്നെയാണ് നമ്മൾ കാലത്ത് ജോലിക്ക് പോകണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും, ഈ വ്യൂവും ഒക്കെ കണ്ടിട്ടുണ്ടാവും മുന്നേ. തീപ്പെട്ടിക്കൂട് പോലെ ഇങ്ങനെ വീടിരിക്കരുത് കേട്ടോ. നമ്മൾ എന്താ പറയുക, അപ്പാർട്ട്മെൻറ്റുകളും അതുപോലെ തന്നെ ഫ്ലാറ്റുകളൊക്കെയാണ് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് എന്താ പറയുക, വില്ലേജ് ഏരിയ ആയതുകൊണ്ട് ഇവിടെ വീടുകളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. സാധാരണ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും തിരക്കുണ്ടാവില്ല കേട്ടോ. ഇതുപോലെ എംപ്റ്റി ആയിട്ടായിരിക്കും കിടക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ വന്നിരിക്കുന്നത് മല്ലിയില എടുക്കാനാണ് കേട്ടോ. ഈ സൂപ്പർ മാർക്കറ്റിലാണ് മല്ലിയില കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ക്യാബേജ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം കാണാൻ നല്ല രസമല്ലേ? ഈ സൂപ്പർ മാർക്കറ്റ് കുറച്ച് കോസ്റ്റ്ലിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് മല്ലിയില വേണ്ടത് കൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു കബോർഡ് പോലത്തെ സംഭവത്തിൽ വെച്ചിരിക്കുന്നത് വില കുറവിൻ്റെ ഐറ്റംസ് ആണ്. അതായത് കുറച്ച് എന്താ എക്സ്പയർ ആവാനായിട്ടുള്ള ഐറ്റംസാണ് അതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്യൽ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, അരി പോലും ഇല്ല. അരി പോലും, പക്ഷേ അരിയൊക്കെ നമുക്ക് വാങ്ങണം. അപ്പോൾ അരിയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കുക്കുമ്പറാണ് എടുത്തിരിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ അതേ ഒരു പാവയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നോക്കിയൊക്കെ എടുക്കുന്ന കണ്ടാൽ എനിക്ക് എന്തോ അറിയണ പോലെ നിങ്ങൾക്ക് തോന്നും, ഒന്നും അറിയില്ല കേട്ടോ. അതിൻ്റെ കളർ ലൈറ്റ് ആയതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് വേണമായിരുന്നു. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവോള തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പാക്കറ്റ് സവോള എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ പോലെ കുറേ സവോള ഒന്നും നമുക്കിവിടെ കിട്ടില്ല കേട്ടോ. മൂന്നോ നാലോ എണ്ണം മാത്രമേ കിട്ടുള്ളൂ. അതിനും എന്താ പറയുക, ഒരുവിധം വിലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 150 രൂപയുടെ ഒക്കെ അടുത്തുണ്ട് ഇതിന് 3 സവോളയ്ക്ക്. പിന്നെ ദേ ഇവിടെയും ഇങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, ട്രോളി ഉണ്ട്. അവിടെയും വില കുറഞ്ഞതുണ്ട്. അപ്പോൾ ദേ ഈ പാവയ്ക്ക് എടുത്തിട്ടുണ്ട്. അതെന്താ പാവയ്ക്ക് വില കുറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടില്ലേ, ആ സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് എന്ന് പറഞ്ഞാൽ അത് കുറച്ച് പഴുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിന് വില കുറവ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സെക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനുകളുടെ സെക്ഷനാണ് കേട്ടോ. ഇവർ ഇവരുടെ മസാല തേച്ച് വെച്ച് മീനിങ്ങനെ വെച്ചേക്കണതാണ്. പിന്നെ ഈ മീനുകളൊക്കെ ഫ്രോസൺ മീനുകളാണ് കേട്ടോ. അതും കാണാനായിട്ട് പറ്റും. ദേ ഈ ചെമ്മീൻ ഫ്രോസൺ ആണ്, വലിയ വലിയ ചെമ്മീനാണ് കേട്ടോ. നല്ല വിലയുണ്ട് ഇതിനൊക്കെ. പിന്നെ ഈ കാണുന്നത് നോർമൽ നമ്മുടെ കടലിൽ നിന്നൊക്കെ പിടിക്കുന്ന മീനുകളാണ് കേട്ടോ. കടലിൽ നിന്നും പുഴയിൽ നിന്നൊക്കെ പിടിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിചയമുള്ള ചാളയും അയിലൊക്കെ ഇതിൽ കാണാനായിട്ട് നമുക്ക് പറ്റും. അപ്പം നമ്മളിന്ന് മീൻ വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ല മീൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മളിന്ന് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു ചിക്കനോ ബീഫോ പോർക്കോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബീഫിൻ്റെയും പോർക്കിൻ്റെയും ഒക്കെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ സ്ലൈസ് സ്ലൈസ് പോലെയാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കിട്ടുക കേട്ടോ. പിന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചിക്കനാണ്. ഇത് ഒരു കിലോൻ്റെ അടുത്തുള്ള 800 ഗ്രാമാണെന്ന് തോന്നുന്നു. ഒരു കിലോൻ്റെ അടുത്തുള്ള പീസ്, 2 ബ്രസ്റ്റ് പീസാണ് നിങ്ങളത് കണ്ടത് കേട്ടോ. നമുക്ക് ഇങ്ങനെ ബ്രസ്റ്റ് പീസ് അതുപോലെ തന്നെ ലെഗ് അങ്ങനെ അങ്ങനെ വേറെ വേറെ ആയിട്ട് നമുക്കിവിടെ വാങ്ങാനായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ 2 ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ പറയുക, അടുത്ത സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് തൈര് എപ്പോഴും നമ്മൾ വാങ്ങുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്.
പിന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മീൻ പൊരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ കട്ട്ലേറ്റ്, ബജ്ജി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കില്ലേ പൊരിച്ചിട്ട്, അതുപോലെ ഇവരുടെ സ്റ്റൈലിലുള്ള കുറേ സംഭവങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊന്നും നമ്മളങ്ങനെ വാങ്ങാറില്ല. ഇത് വാങ്ങിയാലും നമുക്ക് അങ്ങനെയൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇതൊക്കെ ഇവർക്ക് മാത്രമേ ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. നമുക്ക് വല്ലപ്പോഴും ട്രൈ ചെയ്യാന്നല്ലാണ്ട് നമ്മളങ്ങനെ വാങ്ങാറില്ല. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് 5 കിലോൻ്റെ അരിയാണ് കേട്ടോ. നമുക്ക് അരിയും തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അരിയും ഇന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അരിക്ക് 5 കിലോന് എനിക്ക് വന്നിരിക്കുന്നത് 5000 എൻ്റെ അടുത്താണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലത്തെ ഒരു 3000 രൂപ അത്രയാണ്. പിന്നെ നമ്മളൊരു കൂണ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സോസ് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങണത്. ഇത് നമ്മുടെ ബീഫോ അങ്ങനത്തെ എന്തെങ്കിലും മീറ്റ് ഉണ്ടാക്കുമ്പോൾ അതിലൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സാലഡിൻ്റെ ഡ്രസ്സിങ് ആണ് കേട്ടോ. അതായത് നമ്മൾ സാലഡ് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഡ്രസ്സിങ് പോലെ സോസ് പോലെ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം നമ്മളിന്ന് വിചാരിച്ചു നമ്മൾ കുറേ നാളായി സാലഡ് ഉണ്ടാക്കിയിട്ട്, അപ്പോൾ സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാലഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് സാധനങ്ങൾ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കുറേ പാക്കറ്റുകളിലായിട്ട് വരും. ഓണിയൻ, ക്യാരറ്റ്, ക്യാബേജ് അങ്ങനെ പാക്കറ്റിൽ പാക്കറ്റിലായിട്ട് വരും. ഇതിൽ ചോളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് അതിൽ ഈ ഡ്രസ്സിങ്, അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഞാൻ ക്യൂക്കുമ്പർ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൽ ക്യാബേജ് ബ്ലൂ കളറല്ല, വയലറ്റ് കളർ ക്യാബേജ് ഉണ്ട്. പിന്നെ ക്യാരറ്റ്, ഓണിയൻ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ലീഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ലീഫ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ വാങ്ങിച്ചതിനും പിന്നെ മറ്റേ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറി ടോട്ടലൊക്കെ വാങ്ങിച്ചതിനും കൂടി എനിക്ക് നാട്ടിലൊരു എന്താ പറയുക ഒരു 5000 രൂപയുടെ അടുത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുറച്ചാളത്തേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് ഇത്ര സാധനങ്ങൾ മതി. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. 5 കിലോൻ്റെ അരിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വെയിറ്റും താങ്ങിയിട്ടാണ് ഞാൻ വീട്ടിൽ വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങിയ സാധനങ്ങൾ ഓരോന്നായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ.
അപ്പം നമുക്ക് സാലഡ് ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് സാലഡ് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് സാലഡ് ഉണ്ടാക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി റെഡിമെയ്ഡ് എല്ലാം വാങ്ങിച്ച കാരണം കൊണ്ട് നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ദാ ഈ സംഭവം ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി. വേറെ പണിയൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കുറച്ച് കഴിക്കാം പെട്ടെന്ന്.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അതേ ഈ കാണുന്ന മിക്സ് നമ്മൾ കുറച്ച് ബൗളിലേക്ക് ആക്കി ഇട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മൾ വേറെ കുറച്ച് ലീവ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ കുറച്ച് പൊട്ടിച്ചൊഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രസ്സിങ് ഉണ്ടല്ലോ, അത് നമ്മൾ എന്താ ചെയ്യുക, അതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ ക്യുക്കുംബർ ഒന്ന് അരിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് പെപ്പർ, ഇത് രണ്ടും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡി കേട്ടോ. ഈ ചൂടുള്ള സമയത്ത് ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഇതൊക്കെ നല്ല വാട്ടറാണല്ലോ, വാട്ടർ കണ്ടൻ്റൊക്കെ ഉള്ള സംഭവമാണല്ലോ. അപ്പോൾ കുറച്ച് ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ ഞാനിവിടെ വന്നേ പിന്നെയല്ലോ കേട്ടോ, നാട്ടിലിരിക്കുമ്പോഴും ഞാനിതൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങളും കഴിക്കുക, ഹെൽത്തി ആയിട്ട് ഇരിക്കുക. ഇതിനത്ര വിലയൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. കുറച്ച് ഡ്രസ്സിങ് സാലഡും കൂടി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡ്രസ്സിങ് സോസും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റും.
സാലഡൊക്കെ കഴിച്ച് ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ഇപ്പം സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി രാത്രിക്ക് ഡിന്നറിനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ വാങ്ങിച്ചല്ലോ ഇത്, ഈ കുഞ്ഞു ചിക്കൻ, ഇതിൻ്റെ ബ്രസ്റ്റ് പീസ്. അപ്പോൾ ഇതുണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഈ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഇത് 200 ഗ്രാമേ ഉള്ളൂ. അപ്പോൾ 2 നേരത്തേക്കാണ് തികയുള്ളൂ. ഞാൻ പതുക്കെയാണ് സംസാരിക്കുന്നത്, കാരണം ലയ ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് പതുക്കെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കണ്ടോയെന്നറിയില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇത് സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. ജസ്റ്റ് വാഷ് ചെയ്തിട്ട് ചെറിയ പീസായിട്ട് മുറിച്ചാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കാം.
നമ്മൾ ചിക്കൻ അങ്ങനെ എപ്പോഴും വാങ്ങാറില്ല കേട്ടോ, വല്ലപ്പോഴേ വാങ്ങാറുള്ളൂ. നിങ്ങൾക്കിത് കാണുമ്പോൾ കോമഡി ആയിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ചിക്കൻ്റെ സൈസും ഇവിടുത്തെ ചിക്കൻ്റെ സൈസും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ല കോമഡി ആയിട്ട് തോന്നും. ഇതൊക്കെ ദേ എൻ്റെ അരിഞ്ഞ് കഴിഞ്ഞായിരുന്നു കേട്ടോ. കാരണം ഒരു ബ്രസ്റ്റ് പീസേ ഉള്ളൂ. അത് എന്താ പറയുക, ഇങ്ങോട്ടൊരു വര അങ്ങോട്ടൊരു വര പോലെ എന്താ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം പണി കഴിഞ്ഞു. നമ്മുടെ നാട്ടിലങ്ങനെയല്ലല്ലോ, വലിയ വലിയ പീസാണല്ലോ. അപ്പോൾ നമുക്കിതൊക്കെ ഭയങ്കര നിങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര കോമഡി ആയിട്ട് തോന്നും കേട്ടോ. പക്ഷെ നമുക്ക് എളുപ്പമാണ്. ഇങ്ങനെ ഒരു ബ്രസ്റ്റ് പീസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങനെ വരച്ച് വരച്ച് അത് കറി വെക്കാൻ ഭയങ്കര എളുപ്പമുള്ള സംഭവമാണ് കേട്ടോ. അങ്ങനെ ദേ ഒരു മിനിറ്റ് കൂടെ വേണ്ട നമുക്കിങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ഓൾറെഡി വാഷ്ഡാണ്. പിന്നെ നമ്മൾ ഒന്നും കൂടെ വാഷ് ചെയ്യണമെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സവാള നമ്മൾ അരിയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ ചില്ലി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് മിനിമലായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ഒരുപാട് ഡെക്കറേഷനിലൊന്നും കറി ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഉള്ളത് വെച്ച് നല്ല ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ ചില്ലി കേട്ടോ, ഇത് കണ്ടില്ലേ, കുറച്ച് പഴുത്ത കറി കൊണ്ടാണ് അവർ കുറച്ച് വില കുറവിന് വെച്ചിരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് തേങ്ങാപ്പാൽ ഇട്ടിട്ട് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള വഴറ്റിയിട്ട് അതിലേക്ക് നമ്മുടെ പൊടികൾ, മുളക് പൊടി ഇട്ടിട്ടില്ലേ, അതിന് പകരം മറ്റേ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ക്രീമുണ്ട്, അത് നമ്മളിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ചിക്കൻ്റെ പീസ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് എന്താ പറയുക, ഒരു 10-15 മിനിറ്റ് ഒന്നും ആവണ്ട, ഒരു 12 മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുക്കായി കിട്ടും കേട്ടോ. ഇവിടെ ചിക്കനൊന്നും അധികം വേവില്ല. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരു 5 മിനിറ്റ് ആ ഒരു സൈഡ്, ഒരു 5 മിനിറ്റ് വേറെ സൈഡും വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ വെന്ത് കിട്ടും കേട്ടോ. കുക്ക് ചെയ്ത് കിട്ടും, ഫ്രൈ ആയി കിട്ടും നല്ലോണം. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സിനിമ കാണാൻ പോവുകയാണ്. അപ്പോൾ ഇതേ ഞാനും ലയം കൂടി സിനിമ കാണുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദാ.